പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, നിങ്ങൾക്ക് നമസ്കാരം. നമ്മൾ ഇപ്പം ലാഭകരമായിട്ട് കുതിച്ചുകൊണ്ടിരിക്കുന്നൊരു ബുൾ മാർക്കറ്റാണ്. അങ്ങനെയുള്ള കുതിച്ചുകൊണ്ടിരിക്കുന്ന മാർക്കറ്റിൽ നമുക്ക് ഇപ്പം നിക്ഷേപിക്കാൻ നമ്മുടെ പണമില്ല. അന്നേരം നമുക്ക് ബോണസ് വരുന്നോ ഡിവിഡൻഡ് വരുന്നതോ ഇല്ലെങ്കിൽ അങ്ങനെയുള്ള കുറച്ച് ഷെയർ വാങ്ങുകയും വേണം. നമ്മൾ ഫണ്ട് അങ്ങനെ കണ്ടെത്തും. അത് നമ്മളാദ്യം ചെയ്യേണ്ടത് കമ്പനികളുടെ നമ്മുടെ നിക്ഷേപത്തിനെ കമ്പനികളെക്കുറിച്ച് ഒരു പഠനം നടത്തുക എന്നുള്ളതാണ്. അവ എങ്ങനെയാണ് വർഷങ്ങളായിട്ട് ലാഭകരമാണോ, അത് നഷ്ടത്തിൽ നിൽക്കുകയാണോ, അല്ലെങ്കിൽ അത് അതേ നിലയിൽ നിൽക്കുകയാണോ വർഷങ്ങളായിട്ട്, അങ്ങനെ കുറേ കാലമായിട്ട് തുടരുകയാണ്, ആ മേഖലയിൽ കുതിപ്പിനുള്ള സാധ്യതയൊന്നുമില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അങ്ങനെയുള്ള ഷെയറുകൾ മൊത്തമായിട്ടോ അല്ലെങ്കിൽ കുറേയെങ്കിലും വിറ്റ് ഫണ്ട് ഉണ്ടാക്കിയിട്ട് ആ ഫണ്ട് നമ്മൾ ബോണസ് വരുന്ന അത് ഡിവിഡൻഡ് ഇങ്ങനെയുള്ള വിവിധ മേഖലകളിലേക്ക് അല്ലെങ്കിൽ കുതിപ്പിന് വരാൻ സാധ്യതയുള്ള മേഖലകളിലേക്ക് നമ്മൾ നിക്ഷേപം കൺവേർട്ട് ചെയ്യുക. അങ്ങനെ ആകുമ്പം ബോണസിന്റെ ഒക്കെ ആയിട്ട് എടുക്കുന്നതാണെങ്കിൽ ബോണസ് പ്രഖ്യാപനം വരുന്ന സമയത്ത് കൊടുക്കുന്ന പ്രഖ്യാപനം വരുന്ന സമയത്ത് തൊട്ട് വില വർദ്ധിക്കാൻ തുടങ്ങും. ആ മാർക്കറ്റ് കുതിപ്പാണെങ്കിൽ, ബുൾ മാർക്കറ്റാണെങ്കിൽ നല്ല വർധനവ് വരും നല്ല കമ്പനികളുടെ ഷെയറിനൊക്കെ. അങ്ങനെ വന്നു കഴിയുമ്പം റെക്കോർഡ് ഡേറ്റിന് തലേന്ന് നമുക്ക് മുഴുവൻ വേണേൽ വിറ്റ് മാറാം, അല്ലെങ്കിൽ പകുതിയോ ഒക്കെ വിറ്റ് മാറിയിട്ട് പകുതി 1:1 ഒക്കെയാണ് വരുന്നതെങ്കിൽ നമുക്ക് ഒരെണ്ണം രണ്ടെണ്ണമായിട്ട് വർദ്ധിക്കും. അന്നേരം നമ്മൾ പകുതി വിറ്റ് മാറിയാലും റെക്കോർഡ് ഡേറ്റിന് ശേഷം നമുക്ക് എടുത്തിരിക്കുന്ന ഷെയർ നമ്മുടെ കൈവശം ഇരിക്കുകയും ചെയ്യും. അത് വില വർദ്ധിക്കുമ്പോൾ അത് കൊടുത്ത് ലാഭം നേടുകയും ചെയ്യാം. അങ്ങനെ കിട്ടുന്ന ഫണ്ട് നമ്മൾ തിരിച്ചും വിറ്റ് നമ്മുടെ ആ ഓഹരികൾ വേണമെങ്കിൽ തിരിച്ച് വാങ്ങാം. അതല്ല എങ്കിൽ മറ്റ് ഫണ്ടായിട്ട് ഉപയോഗിക്കുകയും ചെയ്യാം. ഇനി നമ്മൾ പതിവ് പോലെ ബോണസ്, ഡിവിഡൻഡ് ഒക്കെ വരുന്ന കുറച്ച് കമ്പനികളുടെ കാര്യങ്ങളാണ് പറയുന്നത്. മോഷ് ഓവർസീസ് എഡ്യൂക്കേഷൻ എന്ന് പറയുന്നത് 194 രൂപ, ബോണസ് 3:1 ആണ്. 9 ഒക്ടോബറാണ് അതിന്റെ റെക്കോർഡ് ഡേറ്റ്. സൾവിൻ ട്രേഡേഴ്സ് 26 രൂപ വിലയാണ്, ബോണസ് 1:1 ആണ്, സ്പ്ലിറ്റും ഉണ്ട്, അത് റെക്കോർഡ് ഡേറ്റ് വരുന്നേ ഉള്ളൂ. ക്ലാസിക് ഇലക്ട്രിക്കൽസ് 15 രൂപ 50 പൈസ വിലയാണ്, അത് ബോണസ് 5:1, 4 ഒക്ടോബറാണ് അതിന്റെ ഡേറ്റ് വരുന്നത്. NBCC 173, bonus 1:2 ആണ്, 7 ഒക്ടോബറാണ് ഡേറ്റ് വരുന്നത്. പവർ നെറ്റ് ഇൻഡസ്ട്രി 6625 രൂപ വിലയാണ്, 1:1 ആണ്, 8 ഒക്ടോബറാണ് അതിന്റെ ഡേറ്റ്, റെക്കോർഡ് ഡേറ്റ് നിശ്ചയിച്ചിരിക്കുന്നത്. സ്പ്ലിറ്റ് POCL 782 രൂപ വിലയാണ്, 2:10 ആണ്, റെക്കോർഡ് ഡേറ്റ് വരുന്നതേ ഉള്ളൂ. ലൈറ്റ് അപ്പാരൽസ് 67 രൂപ വിലയാണ്, സ്പ്ലിറ്റ് ആണ്, 1:10 ആണ്, 10 ഒക്ടോബറാണ്. സെൽവിൻ ട്രേഡേഴ്സ് 26 രൂപ വിലയാണ്, സ്പ്ലിറ്റ് ആണ്, 1:5 ആണ്, റെക്കോർഡ് ഡേറ്റ് വരുന്നതേ ഉള്ളൂ. ഗോദാവരി പവറിന്റെ സ്പ്ലിറ്റ് ഡേറ്റ് ഉള്ള ഇതാണ്. KR rails 114 രൂപ വിലയാണ്, 1:2 1 ആണ്. റെക്കോർഡ് ഡേറ്റ് വരുന്നതേ ഉള്ളൂ. ടാർജറ്റ് ഇട്ട് വയ്ക്കുന്നതിന് വേണ്ടി നമ്മൾ വാങ്ങി വെക്കുന്നത് IOC India 179 രൂപയ്ക്ക് ഇപ്പം വാങ്ങി വെച്ചാൽ 189-ന് 200 ടാർജറ്റ് ഫിക്സ് ചെയ്ത് ആ ടാർജറ്റ് വരുമ്പോൾ വിറ്റ് മാറാവുന്നതാണ്. ONGC 296 രൂപയ്ക്ക് വാങ്ങിയാൽ 300 രൂപ വിലയ്ക്ക് നമുക്ക് വിൽക്കാം. അതിൻ്റെ വില കൂടുന്നവർ കാത്തിരിക്കുകയും ചെയ്യാം. അത് വേദാന്ത 512 നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുള്ളതാണ്. 512 വാങ്ങിച്ചു കഴിഞ്ഞാൽ 540, 550 മെറ്റൽ കമ്പനിയാണ്. നല്ല കുതിപ്പുള്ള കമ്പനിയാണ്. പലപ്പോഴും വില വർധന ഉണ്ടാകും. ആ ടാർജറ്റ് ഇട്ട് നമുക്ക് വിൽക്കുകയും ചെയ്യാം. ഇപ്പോൾ അടുത്ത മാസമൊക്കെ അവരുടെ ബോർഡ് മീറ്റിംഗ് ഒക്കെ വരുന്നുണ്ട്. അപ്പോൾ ഡിവിഡൻറ്റോ പിന്നെ ഒക്ടോബർ വരുമ്പോൾ അത് നമുക്ക് ലഭിക്കുകയും ചെയ്യും. ITC 516 രൂപയ്ക്ക് 540, 585 രൂപയ്ക്ക് വിൽക്കാം. ഡിവിഡൻറ്റ് പ്രഖ്യാപിച്ചിരിക്കുന്ന കമ്പനി പ്രൊട്ടക്ട് ആൻഡ് ഗാംബിൾസ് 5435 രൂപയാണ്. 60 രൂപ ഡിവിഡൻറ്റ് കിട്ടും, വരുന്നതേ ഉള്ളൂ. മർജർ IDFC ബാങ്കും IDFC first ബാങ്കും തമ്മിൽ മർജറിന് തീരുമാനിച്ചിട്ടുണ്ട്. അത് IDFC 100 എണ്ണത്തിന് IDFC 155 ആണ് നമുക്ക് ലഭിക്കുന്നത്. അതിനെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ നമുക്കറിയാം. ഇപ്പോൾ IDFC കൈവശമുള്ളവർ മർജറിന് തയ്യാറാകും. മർജറിന് കഴിഞ്ഞ് നമുക്ക് ആ ഷെയറുകൾ കിട്ടുന്നതാണ്. അതിന് ചിലപ്പം പേര് മാറാം. ചിലപ്പം IDFC first bank IDFC bank എന്നുള്ള പേരിൽ തന്നെയായിരിക്കും വരുന്നത്. നമുക്ക് പലപ്പോഴും അങ്ങനെ അറിയാതെ പോകുമ്പോൾ ആന്ധ്രാ ബാങ്ക് കൊണ്ടുപോയി യൂണിയൻ ബാങ്കിൽ ലയിച്ചു, നമ്മളത് അറിഞ്ഞില്ല. SB അത് പലപ്പോഴും നമ്മൾ ആ സമയത്ത് അതിനെക്കുറിച്ച് നോക്കാത്തതുകൊണ്ട് കുറേ കാലം കഴിയുമ്പോൾ ആന്ധ്രാ ബാങ്ക് ലിസ്റ്റിൽ കാണുകയില്ല. നമ്മളൊക്കെ കമ്പനി അതേപടി പോയി ബാങ്ക് എവിടെ പോയി എന്ന് അന്വേഷിച്ച് കഴിഞ്ഞാൽ അത് യൂണിയൻ ബാങ്കിൽ ലയിച്ച് അതിൻ്റെ ഷെയർ നമുക്ക് കിട്ടിയിട്ടുണ്ട് എന്ന് മർജർ നടത്തി കിട്ടുമെന്ന് പറയാം. നമ്മൾ SBT കൊണ്ട് SBIയിൽ ലയിച്ച് ഷെയർ വന്നതുപോലെ ആണ്. അതുകൊണ്ട് അത് നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അടുത്ത ദിവസം കൂടുതൽ വിവരങ്ങളായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ നന്ദി, നമസ്കാരം. പിന്നെ പ്രത്യേകമായ ഒരു കാര്യം പറയാനുള്ളത്, ഈ വീഡിയോ നമ്മൾ സ്ഥിരമായിട്ട് ഇങ്ങനെ ഇടുന്നുണ്ട്. നിങ്ങളതിനെ കണ്ടിട്ട് അതിനെക്കുറിച്ച് അഭിപ്രായം പറയുക. തെറ്റുകൾ ഉണ്ടെങ്കിൽ തിരുത്താൻ അത് പ്രയോജനപ്രദമാണ്. കൂടുതൽ വിവരങ്ങൾ കൊടുക്കണമെങ്കിൽ അത് പറയുക. അതല്ല ആവർത്തന വിരസത തോന്നുന്നുണ്ടെങ്കിൽ അക്കാര്യം അറിയിക്കുക. നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. നന്ദി, നമസ്കാരം.